ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യുന്നത് ചക്കപ്പുട്ടിൻ്റെ റെസിപ്പിയാണ്. അതിനാവശ്യമായിട്ടുള്ള അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ജീരകവും പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ അരിപ്പുട്ടിന് നനയ്ക്കുന്ന പോലെ തന്നെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് സാവകാശം ഒന്ന് നന്നായിട്ട് നനച്ചെടുത്തു. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കച്ചുളയും കൂടി ചേർത്ത് സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് തേങ്ങ ചേർത്ത് നന്നായിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുത്തു. ഇതിനൊരു പതിനഞ്ച് മിനിറ്റ് നേരത്തെ വേവെങ്കിലും വേണം. ഒരു മീഡിയം തീയിൽ പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണമെങ്കിലേ ചക്കച്ചുളയൊക്കെ നന്നായിട്ട് വെന്ത് അതിൻ്റെ ഫ്ലേവറൊക്കെ ചക്കച്ചുളയിൽ പുട്ടിലേക്ക് ഇറങ്ങി കിട്ടുകയുള്ളൂ. പിന്നെ ഇത് കഴിക്കുമ്പോഴത്തേക്ക് നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ചൂട് പോയി കഴിഞ്ഞാൽ ഇതൊന്ന് കട്ടിയായി പോകും. അതിൻ്റെ ഒരു ടേസ്റ്റോടുകൂടി കഴിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കണം. അപ്പോൾ ഉണ്ടാക്കാൻ നമ്മൾ കഴിക്കാൻ നേരത്ത് മാത്രം ഇത് ഉണ്ടാക്കി എടുത്താൽ മതി, നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കരുത്. അപ്പോൾ ഇവിടെ പുട്ടെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളിത് ചൂടോടുകൂടി തന്നെ കഴിക്കട്ടെ. നിങ്ങളും ഇതുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കമൻറ്റ് ഒക്കെ ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. അടുത്ത എപ്പിസോഡിൽ വേറെ റെസിപ്പിയായിട്ട് കാണാം. Till then, bye bye.